ഹായ് ഓൾ, ഇന്നത്തെ നമ്മളൊരു ക്രിസ്മസ് ഓഫർ സെയിൽസ് വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. ട്രാക്ക് ഓൺ കൊറിയർ അവൈലബിൾ ആയിട്ടുള്ളവർക്ക് നമുക്ക് ട്രാക്ക് ഓണും പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. പേയ്മെൻറ്റ് മെത്തേഡ് വരുന്ന ഗൂഗിൾ പേ ആണ്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണ്ടവർ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ പ്ലാന്റ്സിലേക്ക് പോവാം. കലാത്തിയ ഫ്രോഗാണ്, 50 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ 50 രൂപ. പെപ്രോമിയ ഗ്രീൻ വെറൈറ്റിയാണ്, 50 രൂപ. ഈ ഒരു ഗ്രീൻ കളർ അഗ്ലോണിമ 50 രൂപ. ഇതിൻ്റെ വലിയ സൈസ് പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. പോത്തോസ് 50 രൂപ. എൻജോയ് പോത്തോസ് 50 രൂപ. ഇതൊരു ഡ്വാർഫ് ടൈപ്പ് സാൻസിവേരിയാണ്, ബേർഡ് സ്നേക്ക് പ്ലാന്റ് ആണ്, 50 രൂപയാണ് വില വരുന്നത്. മാർബിൾ പോത്തോസ് 50 രൂപ. ഇത് ഹോമലോമിന ഗോൾഡ് അല്ലെങ്കിൽ സൺഷൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, യെല്ലോ കളർ ലീവ്സ് ആയിട്ട് 50 രൂപ. നിയോൺ പോത്തോസ് 40 രൂപ. ഇത് ഡ്രിമിയോപ്സിസ് എന്ന് പറഞ്ഞൊരു സക്യുലൻ പ്ലാന്റ് ആണ്, 30 രൂപയാണ് വില വരുന്നത്. ബ്രൗൺ കളർ ക്രിപ്റ്റാന്തസ് പ്ലാന്റ് 50 രൂപ. റിയോ ട്രൈ കളർ പ്ലാന്റ് ആണ്, നമുക്ക് ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ പറ്റിയ പ്ലാന്റ് ആണ്, 30 രൂപ. ഇതുപോലെ തഴച്ച് വളരുന്ന ഒരു പ്ലാന്റ് ആണ്, അതിൻ്റെ ഒരു പ്ലാന്റിന് 30 രൂപയാണ് വില വരുന്നത്. ഇത് റിയോയുടെ തന്നെ ഗോൾഡൻ വെറൈറ്റിയാണ്, ഇതിന് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്, ഒരു ലൈറ്റ് ഗ്രീൻ കളർ പിങ്ക് സ്റ്റെമ്മായിട്ടുള്ളത്, 50 രൂപയാണ് വില വരുന്നത്. സ്കിൻഡാപ്സിസ് പിക്റ്റസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, 40 രൂപ. കലാത്തിയ വൈറ്റ് ഫ്യൂഷൻ ആണ്, 50 രൂപ. ട്വിസ്റ്റഡ് ഫേൺ അല്ലെങ്കിൽ സ്ക്രൂ ഫേൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, 50 രൂപ. ഈ ഒരു കലാത്തിയ പ്ലാന്റ് 40 രൂപ. കലാത്തിയ റൂഫിബാർബ മെറൂൺ ആണ്, 40 രൂപ. ഇത് കലാത്തിയ റൂഫിബാർബയുടെ ഗ്രീൻ വെറൈറ്റിയാണ്, 40 രൂപ. കലാത്തിയ ജംഗിൾ മൊസൈക്കാണ്, 50 രൂപ. ഈ ഒരു കലാത്തിയ പ്ലാന്റ് 40 രൂപ. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ ടെംപ്റ്റേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്, നല്ല ബുഷായിട്ട് വളരുന്നതാണ്. ഇത് ഒരു പ്ലാന്റിന് 20 രൂപ. അഗ്ലോണിമ കട്ട്ലസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്, 50 രൂപയാണ് വില വരുന്നത്. ഇത് ബ്രൈറ്റ് സ്റ്റാർ പ്ലാന്റ് 20 രൂപ. വെൽവെറ്റ് സിങ്കോണിയം ഒരു പ്ലാന്റ് 20 രൂപ. ഫിലോഡെൻഡ്രോൺ മയോയുടെ കട്ടിങ്സ് അവൈലബിൾ ആണ്, റൂട്ടഡ് കട്ടിങ്സ് ആണ്, 20 രൂപ ഒരു കട്ടിങ്ങിന്.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ സെയിൽസ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.